നമസ്കാരം. പാകിസ്ഥാനെ ലക്ഷ്യം വെച്ച് ഒമ്പത് ഇന്ത്യൻ മിസൈലുകൾ വിന്യസിച്ചു എന്ന പാകിസ്ഥാൻ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ വിദേശകാര്യ സെക്രട്ടറി പാതിരാത്രിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാനെ കാണുകയും ശ്രീമാൻ നരേന്ദ്രമോദിജിയെ വിളിച്ച് സ്ഥിതിഗതികൾ വഷളാവാതിരിക്കാൻ വേണ്ടി വിളിച്ച് സഹായം ആവശ്യപ്പെടുകയും ചെയ്യണം എന്ന റിപ്പോർട്ട് ഇമ്രാൻഖാന് കൈമാറുകയും ചെയ്തു. രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഇമ്രാൻഖാന് ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടുന്നത്. ഉടനടി ഇമ്രാൻഖാൻ ഇന്ത്യയിലേക്ക് നരേന്ദ്രമോദിയെ വിളിക്കുക, ഓഫീസിലേക്ക് വിളിക്കുകയും വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ആവാതിരുന്നപ്പോൾ മെസ്സേജ് അയക്കുകയും ചെയ്തു. സ്ഥിതികൾ സ്ഥിതിഗതികൾ വഷളാവുക ആവാതിരിക്കുവാൻ താങ്കൾ ഇടപെടണം എന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു ആ പ്രസ്ഥാന പ്രസ്താവന. പാകിസ്ഥാനിലെ മുൻ ഹൈ കമ്മീഷണറുടെ ആത്മകഥയിലാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ആത്മകഥ പുറത്തു വന്നിട്ടില്ല, അതിന്റെ കുറേ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. The anchor management എന്ന ആത്മകഥയിലാണ് മുൻ ഹൈ കമ്മീഷണർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പാകിസ്ഥാൻ കിടുകിടാ വിറച്ചു എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. സൈനിക പ്രതിസന്ധി ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെടുവാനും അഭ്യർത്ഥിക്കുവാനും വേണ്ടിയാണ് പാതിരാത്രി മോദിയുമായി ബന്ധപ്പെടണം എന്ന ആവശ്യം പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ വെച്ചത് എന്നാണ്. ഇത് നടക്കാതെ വന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ളത് നിങ്ങൾ പാകിസ്ഥാനിൽ പിടിയിലായ പിടിയിലായ അഭിനന്ദൻ വർദ്ധമാനെ വിടണമെന്ന് പറയ പറയാതെ പറഞ്ഞു, നിങ്ങൾ നടപടി സ്വീകരിക്കണം എന്ന മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് ഉണ്ടായത്. അതിൻ അതിനുശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ബാലാക്കോട്ട് ആക്രമണവുമായി ബന്ധപ്പെട്ട് പത്രങ്ങളെ കാണുന്നത്. പത്രവാർത്തയ്ക്ക് വേണ്ടി മുഖം കൊടുത്ത ഇമ്രാൻഖാൻ പത്രങ്ങളോടായി പറഞ്ഞത് സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഇന്ത്യക്ക് അഭിനന്ദൻ വർദ്ധമാനെ ഞങ്ങൾ വിട്ടു നൽകുകയാണ് എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ പാക് ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒമ്പത് മിസൈലുകൾ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടു നൽകിയില്ലെങ്കിൽ ഇന്ത്യ ഒമ്പത് മിസൈ മിസൈലുകൾ ഇന്ത്യൻ മിസൈലുകൾ പാകിസ്ഥാൻ നഗരം ഭേദിക്കും എന്ന പാക് ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ കിടുകിട വിറച്ചു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. അതിൽ പ്രകാരമാണ് ഇമ്രാൻഖാൻ പാ ശ്രീമാൻ നരേന്ദ്രമോദിജിയെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണണം, വിളിച്ച് സംസാരിക്കണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. ബലാക്കോട്ട് ആക്രമണത്തിന്റെ അഞ്ചാം വാർഷികമാണ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ. അതിന് മുന്നോടിയായാണ് പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അജയ് ബിസാരി ആത്മകഥ പുറത്തിറക്കിയത്. ആ ആത്മകഥയിലാണ് പാക് പ്രധാനമന്ത്രിയെ പാക് പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ബന്ധപ്പെടുവാനുണ്ടായ അന്നത്തെ സാഹചര്യവും പാക് ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ടും പുറത്തുവിട്ടത്. ആ ഒരു സംഭവത്തോടു കൂടി ഇന്നേ വരെ ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണമോ ഒരു ടെറർ അറ്റാക്കോ ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് പ്രത്യേകത. അതിൻ്റെ സാഹചര്യത്തിൽ അന്ന് പാകിസ്ഥാൻ കിടുകിട വിറച്ചു എന്നാണ് ഹൈക്കമ്മീഷണറുടെ പ്രസ്താവനയിൽ ആത്മകഥയിൽ തന്നെ ഉള്ളത്. ഈ ആത്മകഥ ലോകം മുഴുവൻ പ്രചരിക്കുകയും പാകിസ്ഥാന് നാണക്കേട് ആവുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന പുതിയ റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുള്ളൂ. ബലാക്കോട്ട് ആക്രമണത്തിൻ്റെ അഞ്ചാം വാർഷികം പ്രമാണിച്ചാണ് ഈ ആത്മകഥ പുറത്തിറങ്ങുന്നത്. ഈ പുറത്തിറങ്ങുന്നതോടുകൂടി പാകിസ്ഥാൻ നാണം കെട്ട് നാറും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.